NET MALAYALAM NEWSിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപ് മുക്കുവ ജാതിയിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ട മീൻപിടുത്തം ഉപജീവനമാക്കിയവരും അവരുടെ പിൻതലമുറക്കാരുമാണ് ലത്തീൻ സമുദായമെന്നും പ്രസ്തുത സമുദായത്തിന് അനുവദിച്ചിട്ടുള്ള സംവരണം ദുരുപയോഗം ചെയ്തത് മതപരിവർത്തനവും ജാതിമാറ്റവും നടത്തുന്ന നെയ്യാറ്റിൻകര ലത്തീൻ കത്തോലിക്ക രൂപത ബിഷപ്പ് വിൻസെന്റ് സാമുവൽ മോൺസിങ്ങോർ ക്രിസ്തുദാസ്, വില്ലേജ് ഓഫീസർമാർ, തഹസീൽദാർമാർ ഉൾപ്പെടെയുള്ള സംഘത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്ന് നാടാർ സംയുക്ത സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മതപരിവർത്തനത്തിനും ജാതി തട്ടിപ്പിനുമെതിരെ, ജാതിമാറ്റ തട്ടിപ്പിനുമെതിരെ അടിയന്തരമായിട്ട് ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ചും നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷനാണ് ഇതിനെല്ലാത്തിനും നേതൃത്വം നൽകിയിട്ടുള്ളത്, ബിഷപ്പ് വിൻസെന്റ് സാമുവേൽ. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ ഒരു സെക്രട്ടറി മോൺസിഞ്ഞോർ ക്രിസ്തുദാസ്, ഇവർ രണ്ടുപേരുമാണ് ഈ തട്ടിപ്പിന് പ്രധാനമായിട്ട് നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിന് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുള്ള റവന്യൂ അധികാരികളുണ്ട്, തഹസിൽദാർമാരുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്. ഇവരെല്ലാം അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ഇവർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുകയും കൂടാതെ തന്നെ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ജോലി നേടിയിട്ടുള്ള അല്ലെങ്കിൽ അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റി കൈപ്പറ്റിയിട്ടുള്ള മുഴുവൻ പേരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ കർശനമായ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നതാണ് നമ്മുടെ ആവശ്യം.
ആഗസ്റ്റ് അഞ്ചിനുള്ള ഗസറ്റാണ്. അതില് ഹിന്ദു നാടാർ ജാതി മാറി ലാത്തിൻ കത്തോലിക്കാവുന്നു. ഹിന്ദു നാടാർക്ക് ക്രിസ്ത്യാനിയാവാം, പക്ഷേ ഹിന്ദു നാടാർക്ക് എങ്ങനെ ഡയറക്റ്റ് വേറൊരു ജാതിയിലേക്ക് പോകാൻ കഴിയും? ഇത് ഈ ആഗസ്റ്റ് അഞ്ചിനുള്ള ജീവമാണ്. ഇത് ഒരുപാട് ഉത്തരവുണ്ട്, അതേപോലെ നിരവധിയുണ്ട് ഈ മാസങ്ങളിൽ. ഏകദേശം ഈ നെയ്യാറ്റിൻകര കാട്ടാക്കട മേഖലകളിലൊക്കെ ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം കട കടലോരത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം, സംവരണം, അതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ട് ഈ മേഖലയിലെ ഈ ഏറ്റവും കൂടുതൽ നാടാർ വിഭാഗത്തിനാണ് അത് കിട്ടുന്നത്. സാമൂഹ്യ നീതിയുടെ പേരിലാണ് ഞങ്ങൾ നാടാർ സംഘടനകൾ രംഗത്ത് വന്നത്. നാടാർക്ക് പ്രത്യേക സംവരണമുണ്ട്. ഇതെന്തിനാണ് മാറുന്നത് ചോദിച്ചാൽ ഈ നാടാർ ഹിന്ദുവായിട്ടിരുന്നാൽ ഒരു ശതമാനമേ സംവരണമുള്ളൂ. ബിഷപ്പിന്റെ കത്തും വാങ്ങിച്ച് ലാത്തിൻ കത്തോലിക്ക ആവണോടുകൂടി നാല് ശതമാനം സംവരണം കിട്ടും. ഒന്നിൽ നിന്ന് നാലിലേക്കുള്ള ചാട്ടമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രലോഭിച്ചാണ് ഈ ആളുകളെ കൊണ്ടുപോകുന്നത്. ഒരു ശതമാനമുള്ള നാടാരെ ഈ ബിഷപ്പുമാരും അവരുടെ ആളുകളും ഒക്കെ നിങ്ങൾക്ക് നാല് ശതമാനം സംവരണം തരാൻ പള്ളിയിൽ വാ എന്ന് പറഞ്ഞ് വിളിച്ച് അവിടെ നിന്ന് കത്തും വാങ്ങിച്ചു കൊടുത്ത് കൃത്രിമ രേഖകൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളം ഞെട്ടുന്ന രീതിയിലുള്ള കുറ്റങ്ങളാണ് അവർ ചെയ്യുന്നത്. ഇവിടെ സാധാരണ ഇന്ത്യ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും തുല്യം എന്ന് പറയുന്ന സമയത്ത് ഈ ബിഷപ്പ് ചെയ്യുന്ന ഇത്രയും വലിയ കുറ്റത്തിനെതിരെ ഒരു രാഷ്ട്രീയക്കാരനും രംഗത്ത് വരുന്നില്ല. ഒരു അത്യാവശ്യം ഒരു ചെറിയ വിഷയമാണെങ്കിലും ഭയങ്കരമായിട്ട് കേരളത്തിലെ ചാനലുകളൊക്കെ സജീവമാണെങ്കിലും പക്ഷേ ബിഷപ്പ് എന്ന് പറഞ്ഞപ്പോൾ അത്ര സജീവമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുറ്റം കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാനും നടപടി സ്വീകരിക്കാനും അത് നടപടി എടുക്കണമെന്നുള്ളതാണ് ആവശ്യം. അതിനുള്ള സർവ്വരേഖകളും ഞങ്ങളിലുണ്ട്.
രാജാക്കന്മാർ ലത്തീൻ മുക്കുവ സമുദായത്തിന് ഏർപ്പെടുത്തിയ ആ സംവരണം നിലനിർത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് നാടാർ സമുദായത്തിന് അവർക്കുള്ളത് അവർക്കും കൊടുത്ത്, പരവർക്കുള്ളത് പരവർക്കും കൊടുത്ത്, മത്സ്യത്തൊഴിലാളി മേഖല അതായത് പിന്നെ മുക്കുവ സമുദായത്തിൻ്റെ അവർക്കും കൊടുത്ത്, അവർക്ക് അതായത് പ്രത്യേകിച്ച് കടലുമായി വളരെ കഷ്ടപ്പെട്ട് മല്ലടിച്ച് അധ്വാനിക്കുന്ന ആ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്കൊരു പ്രത്യേക പാക്കേജ് സംവരണം കൊടുക്കണം. അതാണ് മഹാരാജാക്കന്മാർ പിന്നെ ആഗ്രഹിക്കുന്നത്. അതായത് നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധം നടന്നപ്പോൾ അവിടെ നമ്മുടെ രാജാവിൻ്റെ പ്രസൈന്യം, നമ്മുടെ പിന്നെ സൈന്യങ്ങൾ ഡച്ചുകാരുമായിട്ട് യുദ്ധം നടന്ന് പരാജയപ്പെട്ടപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയെ വിളിച്ചാണ് ആ യുദ്ധം നടത്തി നമ്മൾ വിജയിച്ചതും നാടിനെ അന്ന് നിലനിർത്തിയത്. അതേപോലെ തന്നെ പല ജലപ്രളയങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ് രാജ്യത്തെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ പിന്നെ തീരദേശത്തിന് കടലിൻ്റെ മക്കളുടെ ജലപ്രളയവുമായിട്ട് അവരെ സൈന്യങ്ങൾ എന്ന് പേര് ചേർത്തത്. അതുകൊണ്ട് ഈ ജനത്തിനെ പിന്നെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിരിക്കണം നമ്മുടെ മാധ്യമ സഹോദരങ്ങൾ ശ്രമിക്കേണ്ടത്.
ഇപ്പോൾ നിലവിലെ സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ലാറ്റിൻ കാത്തലിക് എന്ന് പറയുന്ന പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് എടുക്കണം. ആ ലിസ്റ്റ് പരിശോധിക്കണം, ഓരോന്നായിട്ട് പരിശോധിക്കണം. അതിൽ തെറ്റ് ചെയ്തവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. അതുപോലെ തന്നെ റിട്ടയർ ചെയ്ത ആൾക്കാരുണ്ടാവും ഈ സർട്ടി വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച്. അവർ റിട്ടയർ ചെയ്തുകൊണ്ട് അവർക്ക് പെൻഷൻ അവർ തടയണം, അവരുടെ പെൻഷൻ തടയണം. ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം.
നമ്മുടെ സമുദായത്തിൻ്റെ അംഗബലം, അതായത് നാടാർ സമുദായത്തിൻ്റെ അംഗബലം കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ അന്വേഷിച്ചപ്പോഴാണ് ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം ആൾക്കാരെ ഈ പുനലൂർ രൂപതയും നെയ്യാറ്റിൻകര രൂപതയും കൂടി കൈക്കലാക്കിയിരിക്കുന്നത്. ഈ നാടാർ സമുദായത്തിന് ആനുകൂല്യം കിട്ടണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പാഞ്ഞങ്ങോട്ട് കയറി. ഏതാണ്ട് ഇത്രയും ആൾക്കാരെ അവരുടെ അവരുടെ പക്കത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഒക്കെ ധർണ നടത്തി, നിങ്ങളിങ്ങനെ ഈ ജാതി മാറ്റി കൊടുക്കരുത്. അപ്പം മതമെന്ന് പറയുന്ന നമുക്കൊരു ഇന്ത്യൻ പൗരന് ഏത് മതത്തിലും നമുക്ക് വന്നിട്ട് ചേരാം, ഏത് രാഷ്ട്രീയത്തിലും ചേരാം. പക്ഷേ ജാതി എന്ന് പറയുന്ന ഒരു മനുഷ്യന് ജാതി മാറാൻ പാടില്ല. ഇപ്പം നാടാർ സമുദായത്തിൻ്റെ ആൾക്കാരെ ഇപ്പോൾ വന്നിട്ട് എൽ സി ക്രിസ്ത്യൻ്റെ പേരിൽ എൽ സി ക്രിസ്ത്യൻ്റെ പേരിൽ അവർ അങ്ങോട്ട് ചായച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും പാടില്ല എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ കളക്ടർമാർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വരുന്ന പതിനെട്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങൾ ഒരു ധർണ വെച്ചിട്ടുണ്ട്.
ഡിപ്പാർട്ട്മെന്റിനോട് ഇതിന്റെ വിശദീകരണം ആരായുകയും ആ ഡിപ്പാർട്ട്മെന്റ് നരവംശ ശാസ്ത്ര ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആരായുകയും ചെയ്തു. അതും പ്രകാരം അന്ന് കൊടുത്ത മറുപടി, നിയമസഭയിൽ കൊടുത്ത മറുപടി അവരുടെ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നവർക്കും അവരുടെ പിന്തുടർച്ചയായിട്ട് വന്നിട്ടുള്ളവർക്കുമാണ് അവരാണ് ഈ ലത്തീൻ കത്തോലിക്കരെന്നാണ്. എന്നാൽ രണ്ടായിരത്തി പത്തിലെ ജിയോ പ്രകാരം, അത് സഭാ നേതാക്കന്മാരുടെ വളരെ വലിയ പ്രഷർ കൊണ്ടൊക്കെ ആയിരിക്കാം അന്നിരുന്ന ഭരണകർത്താക്കൾ രണ്ടായിരത്തി പത്തിലെ ആ ജിയോ പ്രകാരം ഇതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ബിഷപ്പുമാരുടെയും അല്ലെങ്കിൽ ബിഷപ്പുമാർ നൽകുന്ന ലത്തീൻ കത്തോലിക്കന്റെ സർട്ടിഫിക്കറ്റുള്ള എല്ലാവർക്കും സംവരണം കൊടുക്കണമെന്നുള്ള ആവശ്യം വരികയും നിയമ നമ്മുടെ ഭരണകർത്താക്കൾ അതനുസരിച്ചുള്ള ജിയോ ഇറക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് തെറ്റാണ്, അത് തിരുത്തപ്പെടേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പറയേണ്ടത്. നാടാർ സമുദായത്തിനുള്ളത് അത് നാടാർ എടുത്തോട്ടെ. മതമൊരിക്കലും എല്ലാവർക്കും മാറ്റാം, പക്ഷെ ജാതി മാറ്റാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇത് തെറ്റായ നടപടിയാണ്. ഇപ്രകാരമുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നവർക്കെതിരെ ശക്തമായ നടപടി, നിയമ നടപടി എടുക്കണമെന്നാണ് ലത്തീൻ കത്തോലിക്ക ഐക്യവേദിക്കും പറയുവാനുള്ളത്.